M-80യെ ഇവിടുന്ന് സസന്തോഷം യാത്രയാക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
M-80 എന്ന വാഹനം മാറ്റിക്കൊണ്ട് 90 CCക്ക് മേലോട്ടുള്ളതും കാലുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള ഗിയറുള്ള വാഹനങ്ങൾ ഉപയോഗിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെന്നുള്ള പുതിയ പരിഷ്കരിച്ച രീതി.
ഇന്ന് വണ്ടി ഓടിക്കുന്ന ഓരോ ജനത്തിൻ്റെയും മനസ്സിൽ M-80 എന്ന് പറയുന്ന ആ
കൊട്ടാരക്കരയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിലവിൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ചങ്കെന്ന് പറയാം,
ഞങ്ങളുടെ മനസ്സാണ് പറിച്ചുകൊണ്ട് പോകുന്നത്. കാര്യം ഞങ്ങൾ പറയുന്നത് അനുസരിക്കുകയും ഞങ്ങൾ പറയുന്നത് കേൾക്കുകയും
ഈ വാഹനം ഞങ്ങൾ ആരും കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
പലരും ഇത് സ്മരണയായിട്ട് നിലനിർത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കാര്യം ഇതൊക്കെ നന്നാക്കി വൃത്തിയാക്കി പെയിന്റും ഒക്കെ അടിച്ച് വീട്ടിൽ സ്മാരകം പോലെ വെക്കാനാണ് പലരും തീരുമാനിച്ചത്.
ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നത് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പെയിന്റ് അടിച്ച് വീട്ടിൽ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ കയറ്റി വെക്കാം. സന്തോഷത്തോടെ ഇതിനൊന്ന് യാത്ര അയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെയാണ് കേരളത്തിലെങ്ങും നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ അറിയത്തില്ല. എങ്കിൽ പോലും ഞങ്ങൾ ലൈസൻസ് എടുത്ത ഒരാളുടെ മനസ്സിലെപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് M-80 എന്ന് പറയുന്ന ഈ വാഹനം. പുതിയ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടും ഡ്രൈവിംഗ് സ്കൂൾ ഒന്നടങ്കം നമ്മൾ പുതിയ അപ്ഡേഷനിലേക്ക് പോയി. ഇപ്പോൾ തന്നെ ഈ വാഹനം നമ്മൾ പുറത്തോട്ട് മാറ്റി ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ നിയമപരമായി ഗതാഗത വകുപ്പും ഗതാഗത മന്ത്രിയും പരിഷ്കരിച്ച നിയമത്തിന് ഉപയോഗിക്കത്തക്ക വാഹനങ്ങൾ റെഡിയാക്കി ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആ വാഹനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്ത് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ അകത്തോട്ട് കയറ്റാൻ പോവാം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കര ഡ്രൈവിംഗ് സ്കൂളിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്നതിനൊരു കാരണമുണ്ട്. നമ്മൾ ജനിച്ച കാലം മുതൽ ഡ്രൈവിങ്ങിന് ഉപയോഗിക്കുന്ന, അതായത് ടൂ വീലർ വിത്ത് ഗിയറിന് ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഈ M-80 എന്ന് പറയുന്ന വണ്ടി. ഈ വാഹനം പൂർണ്ണമായി നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഗ്രൗണ്ടിൽ നിന്ന് മാറ്റുകയാണ്. അതായത് ഇന്ന് മുതൽ അല്ലേ ഹസാൻ, ഇന്ന് മുതലല്ലേ? ഇന്ന് മുതൽ ഹസാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് മുതലല്ലേ സംഭവം നടത്തുന്നേ?
അതെ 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 അതെ. ഇന്ന് മുതൽ നമ്മുടെ
ഇത് കാരണം ഈ വണ്ടികൾ ഇപ്പൊ നമ്മൾ നിരത്തിയില്ലാത്തതുകൊണ്ടല്ലേ ഈ സംഭവം ഇങ്ങനെ വന്നേക്കുന്നേ.
നിരത്തിലില്ലാത്തത് മാത്രമല്ല, ഞാൻ പറഞ്ഞതനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കാലഘട്ടത്തിൽ പുതിയ ജനറേഷന് പുതിയ പുതിയ വാഹനങ്ങൾ പരിചയപ്പെടുത്താനും അതിൻ്റേതായ പ്രവർത്തന രീതിയും സംവിധാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വാഹനം ഓടിക്കാനുള്ളൊരു പ്രാപ്തി ഉണ്ടാക്കി സ്കൂളുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടും. കാര്യം ഇത് എന്തിനും ഒരു പാഠശാല എന്ന് പറയുന്നത് ഡ്രൈവിംഗ് സ്കൂളുകളാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഇത് തുടങ്ങട്ടെ എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്. അത് നല്ല കാര്യമാണ്. കാര്യം ഞങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലേക്കും വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ജീവിത മാർഗമായതുകൊണ്ട് ഇത് ഒഴിവാക്കാനുള്ള ബുദ്ധിമുട്ട് നമ്മളിൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും നീണ്ടുപോയത്.
നമ്മുടെ ഒരു കൂടപ്പുറപ്പ് പോലായിരുന്നു
കൂടപ്പുറപ്പ് പോലെ ഈ ജനങ്ങൾക്ക് മൊത്തം ലൈസൻസ് എടുത്തു കൊടുത്തത്, ഗിയറുള്ള ലൈസൻസ് എടുത്തു കൊടുത്തത് ഈ ഒരു സംവിധാനം ഈ വാഹനത്തിൽ നിന്നാണ്.
ഈ വാഹനത്തിലൂടെ.
അപ്പൊ ഇത് ഒഴിവാക്കുക എന്ന് പറയുന്നത് അത് മനസ്സിനെ ഹെർട്ട് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അത് മിക്കവാറും അത് ഞങ്ങൾ അതിലേക്ക് ആയിക്കഴിഞ്ഞു. ഈ 31-ാം തീയതി ഇത് നേരത്തെ നിർത്തിയതാണ്. പക്ഷേ ഗതാഗത വകുപ്പ് ഇത് 3 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നതുകൊണ്ട് ഈ ജൂലൈ 31 വരെ ഇത് നിലനിർത്താൻ പറ്റി. ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകുന്നതിന് ഞങ്ങൾ അതിന് തയ്യാറാകാത്ത സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ അതിനോട് സഹകരിച്ചുകൊണ്ട് ഇത് ഒഴിവാക്കുകയാണ്.
ഇതൊഴിവാക്കി നമ്മൾ 100 cc ബൈക്കുകൾ സ്വീകരിക്കുകയും ചെയ്തത്.
അതെ, 100 cc ബൈക്കുകൾ, പല സൈസ് ബൈക്കുകൾ ഇന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞു. അതെല്ലാം ഗ്രൗണ്ടിലേക്ക് നാളെ തൊട്ട് പ്രവേശിക്കും. പ്രവേശിച്ച് അതിനകത്തായിരിക്കും ഇനി പരിഷ്കാരങ്ങളും നടപടികളും ഒക്കെ. ഞങ്ങൾ ഇനിയുള്ള ടെസ്റ്റുകളെല്ലാം ബൈക്കിലായിരിക്കും.
ഇനിയുള്ള ടെസ്റ്റുകൾ അവിടെ നടക്കുന്നത് അല്ലേ?
ഗിയറുള്ള ലൈസൻസ് എടുക്കണമെങ്കിൽ എട്ടെടുക്കുന്നത് ബൈക്കിലും റോഡ് ഓടിക്കുന്നത് ബൈക്കിലുമായിരിക്കും. എന്നാലേ ലൈസൻസ് കിട്ടത്തുള്ളൂ.
അതിൽ ലേഡീസും ജെൻസും എല്ലാം അങ്ങനെ തന്നെ.
ലേഡീസിനും ജെൻസിനും ഇപ്പം പ്രത്യേകതയില്ല. കാര്യം ഇപ്പോഴത്തെ ലേഡീസിന് എന്ന് പറയുന്ന അഡ്മിഷൻ ആകാൻ വരുന്ന പെമ്പിള്ളാർ പറയുന്നത് ഞങ്ങൾക്ക് ഗിയറുള്ള ലൈസൻസ് മതി എന്നുള്ളതാണ്.
ആ, okay
കാര്യം അവർക്ക് വിത്തൗട്ട് ഗിയർ വേണ്ട. കാര്യം അവർ അതിലേക്കായിക്കഴിഞ്ഞു.
okay
കാര്യം അവർ ഗിയറുള്ള ലൈസൻസ് എടുത്ത് ബൈക്ക് ഓടിക്കാനും ബുള്ളറ്റ് ഓടിക്കാനും ഉള്ളൊരു ആവേശത്തിൽ അവർ വരുന്നു. അവരെ മാന്യമായ രീതിയിൽ പഠിപ്പിച്ച് നല്ല കാര്യമാണ് സർക്കാർ കൊണ്ടുവന്നത്, നല്ല കാര്യം. പക്ഷേ ഇതൊരു പിന്നെ നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രതയില്ലാത്തതും നമ്മളെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചമല്ലാത്തത് കൊണ്ടും ഈ വരുന്ന പിന്നെ ലൈസൻസ് എടുക്കുന്നവർക്ക് ഈ പിന്നെ സാമ്പത്തികം കൂടുതൽ തന്ന് പഠിക്കാനുള്ളൊരു സംവിധാനമില്ല. കാര്യം എല്ലാം സാധാരണക്കാരായ ജനങ്ങളാണ്, ജനവിഭാഗങ്ങളാണ്. അപ്പോൾ അവർ ഏത് രീതിയിൽ അവർ ലാഭകരമാക്കി ലൈസൻസ് എടുത്തു കൊടുക്കാം എന്നുള്ളൊരു സംവിധാനമാണ് ഈ MIT ചെയ്തുകൊണ്ടിരുന്നത്. അത് എല്ലാവരുടെയും മനസ്സിൽ കാര്യം അതൊരു സ്വപ്നം പോലെ കിടക്കുകയാണ്. കാര്യം ലൈസൻസ് ഞാൻ MITയിലാണ് എടുത്തത് എന്ന് പറയുന്നൊരു കാലഘട്ടമായിരുന്നു. ഇനി അത് ഇന്നുകൂടെ അസ്തമിക്കുകയാണ്.
okay, thank you. ആശാനെ, ഈ വണ്ടി കൊണ്ട് എവിടെ പോവാ?
ഞങ്ങൾ ഇന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഈ 24/2024 എന്നുള്ള സർക്കുലറിനനുസരിച്ച് MIT എന്നുള്ള സംവിധാനം ഡ്രൈവിംഗ് ഈ വണ്ടികൾ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ ഒരു കാലഘട്ടം ഞങ്ങളെ സേവിച്ചതും ഞങ്ങളുടെ കുടുംബത്തെ സേവിച്ചതും ഈ തൊഴിലാളികളെ സേവിച്ചതും അവരുടെ കുടുംബത്തെ സേവിച്ചതും ഈ ഒരു ജനസമൂഹത്തെ അവർക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി സഹായിച്ചതുമായ ഒരു സംവിധാനമാണ് ഈ MIT എന്ന സാധനം.
ആ ആ, അതായത് ഈ വണ്ടികൾ. ആ,
ആ സാധനം നമ്മൾക്ക് വളരെ കൃത്യമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്പർശിയായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് ഇന്നുകൊണ്ട് തീരുകയാണ്. ഈ ജൂലൈ 31 കൊണ്ട് ഞങ്ങൾ ഈ MITയെ ഇവിടുന്ന് സസന്തോഷം യാത്രയാക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഗ്രൗണ്ടിൽ നിന്ന്, കൊട്ടാരക്കര ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് ഈ MIT ഇവിടെ നിന്ന് ഞങ്ങളെ ഇറക്കി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്.
ഒരു ടൂ വീലർ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ഈ MIT.
അതെ അതെ, നമ്മുടെ ഈ കഴിഞ്ഞ കാലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനസമൂഹം ഇന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ടൂ വീലർ ലൈസൻസ് എടുത്ത് ഇന്ന് വണ്ടി ഓടിക്കുന്ന ഓരോ ജനത്തിൻ്റെയും മനസ്സിൽ M-80 എന്ന് പറയുന്ന ആ സംവിധാനം അത് വളരെ സ്പർശിയായിട്ടുള്ളൊരു സംവിധാനമായി, ആണായാലും പെണ്ണായാലും. പക്ഷേ അത് ഞങ്ങളോട് വിട്ടുപിരിയുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന വിഷമവും സങ്കടവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിന് അതിൻ്റേതായ ആദരവ് കൊടുത്തുകൊണ്ട് ഞങ്ങളിതിനെ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയാണ്.
യാത്രയായിപ്പ.
യാത്രയയപ്പാണ് ഇന്ന് നടക്കുന്നത്.
അത് ശരി, അത് ശരി. അന്നേരം ഈ യാത്രയായപ്പെന്ന് പറയുമ്പം ചങ്ക് പറിച്ചെടുക്കുന്ന ഒരു പരിപാടി അല്ലയോ?
തീർച്ചയായിട്ടും. കാര്യം ഞങ്ങളുടെ മനസ്സാണ് പറിച്ചുകൊണ്ട് പോകുന്നത്. കാര്യം ഞങ്ങൾ പറയുന്നത് അനുസരിക്കുകയും ഞങ്ങൾ പറയുന്നത് കേൾക്കുകയും വരുന്ന പിള്ളേരെ സുരക്ഷിതമായിട്ട് അവർക്ക് ഡ്രൈവിങ് പഠിപ്പിച്ച് അതിന് വളരെ സന്തോഷമായിട്ട് അവർക്ക് ലൈസൻസ് എടുത്തു കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഇത്. അത് പോകുന്നെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തീരാ ദുഃഖമാണ്. കാര്യം പല മേഖലകളിലും ഇത് നേരത്തെ ഒഴിവാക്കിയെങ്കിലും പക്ഷേ കൊട്ടാരക്കരയിൽ ഇത് ഞങ്ങൾ ഇന്നാണ് ഇതിനെ പറഞ്ഞു വിടുന്നത്. കാര്യം ഇത് പറഞ്ഞു വിടാനുള്ള താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇത് ഒഴിവാക്കിയേ പറ്റൂ. ഞങ്ങളത് സസന്തോഷം പറഞ്ഞു വിടുകയാണ്.
ഇത് ഇങ്ങനെ ഒഴിവാക്കാനുള്ള കാരണം എന്തുവായിരുന്നു?
കാരണം നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഇപ്പോൾ പുതിയ കാലഘട്ടമാണ്. പുതിയ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ സംവിധാനങ്ങളാണ് ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഡ്യൂക്ക് അങ്ങനെയുള്ള പുതിയ പുതിയ ബൈക്കുകൾ. അപ്പം ഈ നമ്മുടെ ഈ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ആ സംവിധാനങ്ങൾ ഇനി വരുന്ന തലമുറയെ പഠിപ്പിക്കാനായിട്ടുള്ളൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. കാര്യം നേരത്തെ എന്ന് പറയുന്ന ലൈസൻസ് എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ലൈസൻസ് മാത്രമല്ല, പുതിയ പുതിയ സംവിധാനങ്ങൾ ജനങ്ങളിലേക്ക് പഠിപ്പിച്ചു വിടുക എന്നുള്ളത് ആ കടമ നിർവഹിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളാണ്. അപ്പോൾ ആ ഡ്രൈവിംഗ് സ്കൂളുകൾ M-80 ഒഴിവാക്കിയിട്ട് പുതിയ പുതിയ എത്ര 95 ഇല്ലേ CCക്ക് മുകളിലുള്ള വാഹനങ്ങളിൽ പഠിപ്പിക്കണമെന്നാണ്. അതിന് ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. 1-ാം തീയതി തൊട്ട് ഞങ്ങൾ ആ സംവിധാനത്തിലേക്ക് പോവുകയാണ്.
ഈ വണ്ടികൾ നമ്മൾ ഉപേക്ഷിക്കുകയാണ്, പുതിയ വണ്ടികൾ നമ്മൾ സ്വീകരിക്കുകയാണ്.
ഉപേക്ഷിക്കുകയല്ല, നമ്മൾക്കിത് സ്വന്തമായി യൂസ് ചെയ്യാം. പക്ഷെ സ്കൂളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
സ്കൂളിൽ ഉപയോഗിക്കാൻ പാടില്ല.
സ്കൂളിൽ ഉപയോഗിച്ച് പഠിപ്പിക്കാൻ പറ്റത്തില്ല, ഗ്രൗണ്ടിൽ ടെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു സംവിധാനമൊന്നും പറ്റത്തില്ല. ഇത് ഉപേക്ഷിക്കുകയല്ല, ഞങ്ങൾ എന്നെന്നും അത് പലരും ഇത് സ്മരണയായിട്ട് നിലനിർത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കാര്യം ഇതൊക്കെ നന്നാക്കി വൃത്തിയാക്കി പെയിന്റും ഒക്കെ അടിച്ച് വീട്ടിൽ സ്മാരകം പോലെ വെക്കാനാണ് പലരും തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, അന്നേരം തീർച്ചയായിട്ടും ഇതിനോട് സ്വീകാര്യമാണോ അഭിലാഷ്?
സ്വീകാര്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ സ്വീകാര്യപ്പെട്ടേ പറ്റൂ. കാരണം മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് കാലഘട്ടങ്ങൾക്കനുസരിച്ച്, കാലത്തിൻ്റെ ഗതി അനുസരിച്ച് മോട്ടോർ വാഹന നിയമത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിരത്തിലിറക്കുന്ന വാഹനങ്ങളുടെ വ്യത്യസ്തത കണക്കിലെടുത്തുകൊണ്ടാണ് അവർ ഈ വാഹനം മാറ്റണമെന്നാണ് നമ്മളോട് പറയുന്നത്. കാരണം ഇതൊരു 50 cc മേലോട്ടുള്ള ഒരു വാഹനമാണ് M-80 എന്ന് പറയുന്ന ഈ വാഹനം.
നിലവിൽ 15, 18, 22 വർഷം പഴക്കമുള്ള വാഹനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ മോട്ടോർ വാഹന നിയമത്തിലെ ഭേദഗതി അനുസരിച്ചുകൊണ്ട് 22 വർഷത്തിൽ കൂടുതൽ പഴക്കം ചെന്ന വാഹനങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട എന്നുള്ളൊരു നിയമം മോട്ടോർ വാഹന വകുപ്പ് പാസ്സാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ M-80 എന്ന വാഹനം മാറ്റിക്കൊണ്ട് 90 cc മേലോട്ടുള്ളതും കാലുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള ഗിയറുള്ള വാഹനങ്ങൾ ഉപയോഗിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെന്നുള്ള പുതിയ പരിഷ്കരിച്ച രീതി, ആ രീതിയിലേക്ക് ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റുകളും മാറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൊട്ടാരക്കരയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിലവിൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ചങ്കെന്ന് പറയാം. കാരണം എസ്പെഷ്യലി ഇത് ഉപയോഗിക്കാൻ തന്നെ ഒരുപാട് നമ്മുടെ ഇതിന് സർവീസ് കാര്യം കൂടുതലായിരുന്നു, മെയിൻ്റനൻസ് കൂടുതലായിരുന്നു, മെയിൻ്റനൻസ് കോസ്റ്റ്ലി ആയിരുന്നു. എങ്കിൽ പോലും നമ്മളതിനെ അടിയുടെ തെല്ലാതെ പണിതെടുത്ത് എല്ലാ കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ വാഹനം ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ നിലവിലെ ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നത് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് വീട്ടിൽ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ അങ്ങ് കയറ്റി വെക്കാം. കാരണം പണ്ട് കാലത്ത് അല്ലെങ്കിൽ നാളുകൾക്ക് മുമ്പേ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ച കാലഘട്ടം മുതൽ ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടുന്ന ഒരു സപ്പോർട്ടിങ് അങ്ങനെ ചെയ്തൊരു വാഹനമാണിത്. അപ്പോൾ അതുപോലെ തന്നെയാണ് 800. അപ്പോൾ ഈ വാഹനം ഞങ്ങൾ ആരും കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വൃത്തിയായി പെയിൻ്റ് അടിച്ച് ഒന്നെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാം, അപ്പോൾ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ ഷോ ആയിട്ട് വെക്കുകയും തന്നെ ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ തന്നെ വളരെ വേദനയുണ്ട്, എങ്കിൽ പോലും ഇന്ന് ഒരു സന്തോഷത്തോടെ ഇതിനൊന്ന് യാത്ര അയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെയാണ് കേരളത്തിലെങ്ങും നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ അറിയത്തില്ല, എങ്കിൽ പോലും ഞങ്ങളുടെ ഒരു താല്പര്യം, ഞങ്ങളുടെ ഒരു ഇഷ്ടം, കാരണം ഞങ്ങൾ ആ യാത്ര അയപ്പ്, കാരണം ഞങ്ങളോട് ചേർന്ന് നിന്നൊരു വാഹനം, ഞങ്ങൾക്ക് ഇത്രത്തോളം ഇതിനോട് കടപ്പാടുണ്ടെങ്കിൽ ഇത് കാണുന്നവരൊന്ന് ചിന്തിക്കുക.
ഒരു യാത്രയയപ്പ്. അതെ
കാരണം ലൈസൻസ് എടുത്ത ഒരാളുടെ മനസ്സിലെപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് M-80 എന്ന് പറയുന്ന ഈ വാഹനം. കാരണം ചിലർ വന്നിട്ട് ചോദിക്കും, അയ്യോ ഈ വാഹനം ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, ഇങ്ങനെ വാഹനം അവർ കണ്ടിട്ടില്ല, നിരത്തിൽ പോലും കണ്ടിട്ടില്ല. പക്ഷേ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വരുമ്പോൾ ഇങ്ങനൊരു ഗാനം, ഇങ്ങനൊരു വാഹനം. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയറായിരുന്നു, കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയറായിരുന്നു. അപ്പോൾ തന്നെ പെഡൽ ബ്രേക്ക്, ഫുട് ബ്രേക്കും ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ ട്രാഫിക് അല്ല, പുതിയ നമ്മുടെ നിയമങ്ങൾ അനുസരിച്ച് കാലുകൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയറും അതോടൊപ്പം തന്നെ കാലുകൊണ്ട് പ്രവർത്തിക്കാവുന്ന ബ്രേക്കുള്ള വാഹനം വെച്ച് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതി. അപ്പോൾ തന്നെ അത് 90 cc മുകളിലേക്കുള്ള വാഹനമായിരിക്കണം.
അതെ അതെ.
അപ്പോൾ ഈ CC വാഹനം കുറഞ്ഞതുകൊണ്ട് പുതിയ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടും ഡ്രൈവിംഗ് സ്കൂൾ ഒന്നടങ്കം നമ്മൾ പുതിയ അപ്ഡേഷനിലേക്ക് പോയി. ഇപ്പോൾ തന്നെ ഈ വാഹനം നമ്മൾ പുറത്തോട്ട് മാറ്റി ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ നിയമപരമായി ഗതാഗത വകുപ്പും ഗതാഗത മന്ത്രിയും പരിഷ്കരിച്ച നിയമത്തിന് ഉപയോഗിക്കത്തക്ക വാഹനങ്ങൾ റെഡിയാക്കി ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആ വാഹനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്ത് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ അകത്തോട്ട് കയറ്റാൻ പോവാം.